ലോകം അതിവേഗം സാങ്കേതികവിദ്യയുടെ പുതിയ യുഗത്തിലേക്ക് കടക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ്, ബയോടെക്നോളജി തുടങ്ങിയ മേഖലകളിലെ ഗവേഷണങ്ങൾ മനുഷ്യന്റെ ജീവിതത്തെയും സമൂഹത്തെയും മാറ്റിമറിക്കാൻ പോകുന്നവയാണ്. ഇതിലെ ഏറ്റവും പുതിയതും വിസ്മയകരവുമായ ഒരു കണ്ടുപിടുത്തമാണ് ചൈനയിൽ നിന്നുള്ള ഗർഭധാരണ റോബോട്ട് എന്ന ആശയം. ഒരു സയൻസ് ഫിക്ഷൻ സിനിമയെ അനുസ്മരിപ്പിക്കുന്ന ഈ ആശയം മനുഷ്യരാശിയുടെ നിലനിൽപ്പിനെക്കുറിച്ചും ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ചുമുള്ള പുതിയ സംവാദങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ചൈനയിലെ ഗ്യാങ്ഷോ ആസ്ഥാനമായുള്ള കൈവ ടെക്നോളജിയുടെ സ്ഥാപകനായ ഡോക്ടർ ഷാങ് കിങ്ഫെങ് ആണ് ഈ വിപ്ലവകരമായ ആശയം മുന്നോട്ട് വെച്ചത്. ഈ റോബോട്ട് വെറും ഒരു കൃത്രിമ ഗർഭപാത്രമോ ഇൻക്യുബേറ്ററോ അല്ല. ഗർഭധാരണം മുതൽ പ്രസവം വരെയുള്ള മുഴുവൻ പ്രക്രിയയുടെ യഥാർത്ഥത്തിൽ ഒരു സ്ത്രീയുടെ ശരീരം ചെയ്യുന്നത് പോലെ കൃത്യമായി നടപ്പിലാക്കാൻ ശേഷിയുള്ള ഒരു യന്ത്ര മനുഷ്യനാണിത്. പോഷകങ്ങൾ നൽകുന്ന ഹോസ് സംവിധാനവും പൂർണ്ണകാല ഗർഭധാരണത്തെ അനുകരിക്കാനുള്ള കഴിവും ഇതിനുണ്ട്. അടുത്ത വർഷം ഇതിന്റെ പ്രോട്ടോടൈപ്പ് പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ വില ഏകദേശം പത്ത് ലക്ഷം യുവാൻ, അതായത് ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയായിരിക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. കൃത്രിമ ഗർഭപാത്രം എന്ന ആശയം പൂർണ്ണമായും പുതിയതല്ല. മുൻപ് അക്കാലത്തിൽ ജനിച്ച കുഞ്ഞാടുകളെ കൃത്രിമ ഗർഭപാത്രത്തിൽ ആഴ്ചകളോളം ജീവനോടെ നിലനിർത്താൻ ഗവേഷകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അമ്മയുടെ ശരീരത്തിന് പുറത്ത് പോഷകസമൃദ്ധമായ രക്തവും അമ്നിയോട്ടിക് ദ്രാവകവും നൽകി കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഈ സാങ്കേതിക വിദ്യയാണ് ഇപ്പോൾ മനുഷ്യരിൽ പരീക്ഷിക്കാൻ ഒരുങ്ങുന്നത്. ചൈനയെ പോലുള്ള രാജ്യങ്ങളിൽ വന്ധ്യതാ നിരക്ക് കുത്തനെ ഉയർന്ന സാഹചര്യത്തിൽ പരമ്പരാഗത ചികിത്സകൾ പരാജയപ്പെടുന്ന ദമ്പതികൾക്ക് ഈ സാങ്കേതിക വിദ്യ ഒരു പുതിയ പ്രതീക്ഷ നൽകുന്നു. ഈ സാങ്കേതിക വിദ്യ ശാസ്ത്രത്തിൽ ഒരു കുതിച്ചുചാട്ടമാണെങ്കിലും ഇത് ഉയർത്തുന്ന ധാർമ്മിക ചോദ്യങ്ങളും വളരെ വലുതാണ്. വിമർശകർ ഈ കണ്ടുപിടുത്തത്തെ പ്രകൃതി വിരുദ്ധമെന്നും ക്രൂരതയെന്നും വിശേഷിപ്പിക്കുന്നു. ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതിന്റെ വൈകാരികവും മാനസികവുമായ അനുഭവങ്ങൾ പൂർണ്ണമായും നിഷേധിക്കപ്പെടുമോ എന്ന ആശങ്കയാണ് ഇതിലെ പ്രധാന ചോദ്യം. ഒരു റോബോട്ടിക് ഉപകരണത്തിൽ വളർത്തുന്ന കുഞ്ഞിന് അമ്മയുമായി സാധാരണഗതിയിൽ ഉണ്ടാകുന്ന ബന്ധം ലഭിക്കുമോ? ഈ സാങ്കേതിക വിദ്യ സമൂഹത്തിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഗവേഷകർ ഭയപ്പെടുന്നു. മനുഷ്യന്റെ ഏറ്റവും സ്വാഭാവികമായ ജൈവ പ്രക്രിയകളിലൊന്നായ പ്രത്യുൽപാദനത്തെ പൂർണ്ണമായും യന്ത്രവൽക്കരിക്കുന്നത് നമ്മുടെ സാമൂഹിക ഘടനയെ മാറ്റിമറിക്കുമോ? ഈ പ്രക്രിയയ്ക്ക് ആവശ്യമായ അഖണ്ഡതകൾ എങ്ങനെ ലഭിക്കുമെന്നും ഒരു പ്രധാന ചോദ്യമാണ്. വാണിജ്യപരമായ ആവശ്യങ്ങൾക്ക് അണ്ഡങ്ങൾ ശേഖരിക്കുന്നത് കൂടുതൽ വ്യാപകമാകുമോ? റാഡിക്കൽ ഫെമിനിസ്റ്റ് എഴുത്തുകാരിയായ ആൻഡ്രിയ ഈ സാങ്കേതിക വിദ്യ സ്ത്രീകളുടെ അന്ത്യമായിരിക്കുമെന്ന് മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൃത്രിമ ഗർഭപാത്രം പൂർണ്ണമായാൽ പുരുഷന്മാർക്ക് പ്രത്യുൽപാദനത്തിനായി സ്ത്രീകളെ ആവശ്യമില്ലാത്തൊരവസ്ഥ വരുമോ എന്ന ചോദ്യം അവർ ഉന്നയിച്ചിരുന്നു. ഇത് സ്ത്രീയുടെ സാമൂഹ്യ പ്രാധാന്യത്തെ ഇല്ലാതാക്കുമോ എന്നും അവർ ഭയപ്പെട്ടു. ഗർഭധാരണം ഒരു സ്വാഭാവിക പ്രക്രിയ എന്നതിൽ നിന്ന് ഒരു രോഗാവസ്ഥയായി കണക്കാക്കപ്പെടുമോ എന്നും ചില ഗവേഷകർ ആശങ്കപ്പെടുന്നു. അതായത് ആരോഗ്യപരമായ കാരണങ്ങളില്ലാത്തവർ പോലും പ്രസവിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ റോബോട്ടിനെ ആശ്രയിക്കുമോ? വന്ധ്യത അനുഭവിക്കുന്ന ദമ്പതികൾക്ക് ഈ സാങ്കേതികവിദ്യ ഒരു പ്രതീക്ഷയാണ്. വലിയ തുക മുടക്കി കൃത്രിമ ബീജസങ്കലനം നടത്തിയിട്ടും പരാജയപ്പെടുന്നവർക്ക് ഒരു റോബോട്ട് വാടകയ്ക്കെടുത്ത് കുഞ്ഞിനെ വളർത്തുന്നത് ഒരു പരിഹാരമാകുമെന്ന് ഇതിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നു.
കൂടാതെ ഗർഭകാലത്തുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ഇത് സഹായിച്ചേക്കാം. ഭാവിയിൽ ഈ സാങ്കേതികവിദ്യ കൂടുതൽ വികസിക്കുകയും കുഞ്ഞുങ്ങളെ കൃത്യമായി വളർത്തുന്നത് സാധാരണമാവുകയും ചെയ്യുമ്പോൾ ഇത് മനുഷ്യരാശിയുടെ നിലനിൽപ്പിനെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കും. ഈ സാങ്കേതികവിദ്യയുടെ നൈതികവും നിയമപരവുമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചൈനയിലെ അധികാരികൾ ചർച്ചകൾ ആരംഭിക്കുകയും നയപരമായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗർഭധാരണ റോബോട്ട് ഒരു ശാസ്ത്രീയ വിപ്ലവമായി മാറിയേക്കാം. പക്ഷേ മനുഷ്യന്റെ അസ്തിത്വത്തെക്കുറിച്ചും ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ചുമുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ അത് മാറ്റിമറിക്കും. ശാസ്ത്രം അതിവേഗം മുന്നോട്ട് പോകുമ്പോൾ അതുണ്ടാക്കുന്ന സാമൂഹികവും സാംസ്കാരികമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. റാഡിക്കൽ ഫെമിനിസ്റ്റ് എഴുത്തുകാരിയായ ആൻഡ്രിയ ഈ സാങ്കേതിക വിദ്യ സ്ത്രീകളുടെ അന്ത്യമായിരിക്കുമെന്ന് മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൃത്രിമ ഗർഭപാത്രം പൂർണ്ണമായാൽ പുരുഷന്മാർക്ക് പ്രത്യുൽപാദനത്തിനായി സ്ത്രീകളെ ആവശ്യമില്ലാത്തൊരവസ്ഥ വരുമോ എന്ന ചോദ്യം അവർ ഉന്നയിച്ചിരുന്നു. ഇത് സ്ത്രീയുടെ സാമൂഹ്യ പ്രാധാന്യത്തെ ഇല്ലാതാക്കുമോ എന്നും അവർ ഭയപ്പെട്ടു. ഗർഭധാരണം ഒരു സ്വാഭാവിക പ്രക്രിയ എന്നതിൽ നിന്ന് ഒരു രോഗാവസ്ഥയായി കണക്കാക്കപ്പെടുമോ എന്നും ചില ഗവേഷകർ ആശങ്കപ്പെടുന്നു. അതായത് ആരോഗ്യപരമായ കാരണങ്ങളില്ലാത്തവർ പോലും പ്രസവിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ റോബോട്ടിനെ ആശ്രയിക്കുന്നു.